ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ Kottayam എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ ഒരു 30 കിലോ വാട്ടിൻ്റെ ongrid, അതും ഗൗതമിൻ്റെ മോണോപ്പർക്ക് ഹാഫ് കട്ട് പാനലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻവെർട്ടർ ഉപയോഗിച്ചിരിക്കുന്നത് UTL സോളാറിൻ്റെ 30 കിലോ വാട്ടിൻ്റെ ongrid ഇൻവെർട്ടറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Kottayam ഡിസ്ട്രിക്റ്റിൽ ഒരു 30 കിലോ വാട്ട് ongrid ചെയ്തിരിക്കുന്നതിൻ്റെ ആ ഒരു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതൊരു ഏകദേശം 4 നിലയുടെ മുകളിൽ റൂഫിംഗ് ഷീറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അതായത് റൂഫിംഗ് ഷീറ്റ് ചെയ്തിരിക്കുന്നതിൻ്റെ മുകളിൽ സ്ട്രക്ചർ വർക്കൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു 30 കിലോ വാട്ടിൻ്റെ പാനൽ, സോളാർ പാനൽ ഈ ഫിറ്റ് ചെയ്ത് നിങ്ങൾ കാണുന്നത്. ഏകദേശം 56 പാനലാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഗൗതം സോളാറിൻ്റെ 540 വാട്ട്സിൻ്റെ മോണോപെർക്ക് ഹാഫ് കട്ട് പാനലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ല റിസ്ക് എടുത്ത് ചെയ്ത ഒരു വർക്കാണ്. അപ്പോൾ ഞാനത് നേരത്തെ പറഞ്ഞു, ഏകദേശം 4 നില ഗ്രൗണ്ട് ഫ്ലോർ ഉൾപ്പെടെയുള്ള 4 നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ റൂഫിംഗ് ഷീറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ മുകളിലാണ് ഈ സ്ട്രക്ചർ വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. അതായത് നല്ല റിസ്ക് എടുത്ത് ചെയ്തിരിക്കുന്നത്. ഈ ഷീറ്റിൻ്റെയൊക്കെ മുകളിൽ ഇങ്ങനെ ഒരു സ്ട്രക്ചർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. കാരണം നല്ല ഹെവി റിസ്ക് എടുത്തിട്ടായിരിക്കും ഈ ഒരു വർക്ക് ഇത്രയും കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ വർക്ക് ചെയ്തവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കാരണം ഇത്രയും ഒരു സാധനങ്ങളൊക്കെ ഇത് 1 by 1 ആയിട്ട് മെഷർമെൻറ്റൊക്കെ എടുത്ത് മുകളിൽ കയറ്റി കട്ട് ചെയ്ത് ഈ ഒരു നിലയിലേക്ക് അവർ ചെയ്തെടുത്തതിന് നമ്മൾ പ്രത്യേകം അവരെ നല്ലതുപോലെ നമ്മളവരെ നല്ല വർക്ക് ചെയ്തെന്ന് തന്നെ പറയണം. കാരണം നല്ല ക്വാളിറ്റിയിലും അതുപോലെ തന്നെ നല്ല രീതിയിലുമൊക്കെ അത്യാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നടന്നു പോകാനുള്ള വാക്വേയും അതുപോലെ എല്ലാ പാനലും ക്ലീൻ ചെയ്യാനായിട്ട് എല്ലാ സൈഡിലേക്കും പോകാനായിട്ട്. അപ്പോൾ ഇത് ഏകദേശം 11 പാനലോളം 4 റോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെപ്പറേറ്റ് ഒരു 12 പാനൽ അല്ലാതെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് 56 സോളാർ പാനൽ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ എല്ലാ നിരയിലും പോയി സോളാർ പാനൽ ക്ലീൻ ചെയ്യാനുള്ള എല്ലാ വഴികളും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ റിസ്ക്കാണ്, കാരണം നല്ല കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അതായത് ഇത്രയും ഹൈറ്റ് ഉള്ളത് കൊണ്ട് നല്ലോണം കാറ്റ് പിടിക്കുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ മുകളിൽ കയറിയപ്പോൾ തന്നെ നല്ല കാറ്റാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
കാരണം ഇത്രയും ഹൈറ്റ് ആയതുകൊണ്ട് നമുക്കവിടെ നിൽക്കാനും, അതായത് നമ്മുടെ ഈ വാക്വേയിൽ വേണമല്ലോ നമ്മൾ നിൽക്കാൻ, അപ്പോൾ അതിൻ്റേതായ ആ ഒരു റിസ്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയും ഒരു ongrid സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്ത് കാരണത്താലാണ്? കാരണം അതുപോലുള്ള ഇലക്ട്രിസിറ്റി ബില്ല് വരുന്ന ഒരു ബിൽഡിംഗ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു 30 കിലോ വാട്ടിൻ്റെ ongrid അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 120 മുതൽ 160 യൂണിറ്റ് വരെ ഡെയിലി വെയിലുണ്ടെങ്കിൽ പ്രൊഡക്ഷൻ ഉള്ള ഒരു പ്ലാന്റാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് അടുത്ത താഴേക്കൊക്കെ ഇറങ്ങിയപ്പോൾ ഉള്ള ആ ഒരു സ്റ്റെയർ ചെയ്തിരിക്കുകയാണ്. അടുത്ത വാക്വേയിലൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് ആ പാനൽസൊക്കെ ക്ലീൻ ചെയ്യാൻ അത്യാവശ്യം എല്ലാ പാനലുകളും ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷൻസും അതുപോലെ തന്നെ വാക്വേയും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് 12 പാനലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ രണ്ട് പാനൽ ലെഫ്റ്റും റൈറ്റുമായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്നു. ഈ ഇത്രയും പാനൽ താഴെ നിന്നൊക്കെ നമ്മൾ ഹൈറ്റിലേക്ക് പൊക്കിയെടുത്ത് കയറണമെങ്കിൽ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഗൗതം സോളാറിൻ്റെ 540 വാട്ട്സിൻ്റെ മോണോപെർക്ക് ഹാഫ് കട്ട് പാനലാണ്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ തന്നെ കയറിയപ്പോൾ തന്നെ നല്ല കാറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല റിസ്കോട് കൂടി തന്നെയാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്തത്. കാരണം ഒരു കയ്യിൽ ക്യാമറയും ഒരു കയ്യിൽ നമ്മൾ സ്ട്രെച്ചറിൻ്റെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടാണ് ഈ നിൽക്കുന്നത്. സ്ലിപ്പായി പോയാൽ താഴെ അറിയാമല്ലോ, അത്രയും ഡേഞ്ചറുള്ള ഒരു സ്പേസിലാണ് ഈ നിൽക്കുന്നത്. അത്യാവശ്യം ധൈര്യമുള്ളവർക്ക് മാത്രമേ ഇതിൻ്റെ മുകളിലോട്ട് കയറി ഇതൊക്കെ നോക്കാനും അതുപോലെ ഇത് ക്ലീൻ ചെയ്യാനും ഒക്കെ സാധിക്കുകയുള്ളൂ. കാരണം നല്ല ചരിവോട് കൂടിയുള്ള റൂഫിങ്ങാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ ഇതെല്ലാം വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാക്വേയുടെ അടിയിലൊക്കെ നടന്ന് നമുക്ക് ഇതുപോലെ തന്നെ പോയിട്ട് മെയിൻ്റനൻസ് ചെയ്യാനുള്ള സ്പേസുകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ താഴ്വശത്ത് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വാക്വേയിലൂടെ നടന്ന് ലൈറ്റിംഗ് അറസ്റ്ററൊക്കെ ചെയ്തിരിക്കുന്ന ആ ഒരു പോസ്റ്റിൻ്റെ ആ ഒരു അവിടെയൊക്കെ ചെന്ന്, കാരണം ഇതിൽ കൂടെ പോകാൻ ഒക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കുമായിട്ടും കാണണമല്ലോ. കാരണം ഈ വാക്വേയിലൂടെയൊക്കെ നടന്ന് പോകാം, കുഴപ്പങ്ങളൊന്നുമില്ല. നല്ലവണ്ണം സൂക്ഷിച്ച് പോകണമെന്നേ ഉള്ളൂ. കാരണം കാല് സ്ലിപ്പാവാതെ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ലൈറ്റിംഗ് അറസ്റ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനതൊക്കെ പോയി എല്ലാം ചെക്ക് ചെയ്തു. എന്നിട്ട് എല്ലാ പാനലിൻ്റെയും ആ ഒരു വ്യൂ, കാരണം ഇത്ര ഹൈറ്റിൽ നിന്ന് എടുക്കുമല്ലോ, അപ്പോൾ അതിൻ്റേതായ ഒരു ആകാംക്ഷയോടെയാണ് ഞാനും ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ ഹൈറ്റിൽ നിന്നായതുകൊണ്ട് എനിക്കും വലിയ താല്പര്യമായി കാണാൻ. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ പുറകിലൊരു ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നിന്നൊക്കെ എനിക്ക് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തപ്പോൾ എനിക്ക് വളരെ സന്തോഷം. അപ്പോൾ ഞാനങ്ങനെയാണ് ഈ എല്ലാ നിരകളിലും എല്ലാ റോയിലും ഞാൻ പോകുന്നുണ്ട്. എല്ലാ റോയിലും പോയി നോക്കി നടന്ന് എനിക്ക് വളരെ ഇത് ഇഷ്ടപ്പെട്ടു. വളരെ ശ്രദ്ധിച്ചാണ് പോയത്. ഇതാണ് നമ്മുടെ റൂഫിങ്ങിൻ്റെ മണ്ടയ്ക്ക്, അതായത് ഏകദേശം 4 നിലയുള്ള റൂഫിങ്ങിൻ്റെ മണ്ടയ്ക്ക് 30 കിലോ വാട്ട് ongrid ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ. ഈ പാനലൊക്കെ നിരത്തി വെച്ചിരിക്കുന്നത് കണ്ടല്ലോ, 56ഓളം പാനലാണ് ഇവിടെ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് താഴെ പോയിട്ട് നമ്മുടെ ഇൻവെർട്ടറിനെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ ഇൻവെർട്ടർ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ UTL സോളാറിൻ്റെ 30 കിലോ വാട്ടിൻ്റെ ongrid ഇൻവെർട്ടറാണ്. അതും 3 ഫേസ് ഇൻവെർട്ടറാണ്. അപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ 6 സ്ട്രിങ് ആയിട്ടാണ് ഇവിടെ ഈ ഒരു DC connection എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. പാനലിൻ്റെ മുകളിൽ നിന്നെല്ലാം സെപ്പറേറ്റ് പൈപ്പിനകത്തായിട്ട് എത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ ഹാവൽസിൻ്റെ SPD ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റായിട്ട് എല്ലാം നല്ല വൃത്തിയായിട്ട് വലിയൊരു DCDB അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെപ്പറേറ്റ് അതിൻ്റെ എർത്തിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്, എർത്ത് ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ടുള്ള കേട്ടോ, നല്ല വർക്കാണ് ചെയ്തിരിക്കുന്നത്. 6 സ്ട്രിങ് ആയിട്ടാണ്. അപ്പോൾ ഇവിടെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് ഡേഞ്ചറാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആരും പോയി തൊടാനും ഒന്നും ചെയ്യരുതെന്നാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. കാരണം അത്രയധികം റിസ്ക് ഉണ്ട്. ഫ്യൂസുണ്ട്, ഐസൊലേറ്റർ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്, എല്ലാ പ്രൊട്ടക്ഷനോട് കൂടി. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി ഇതൊരു HT connection ഉള്ള ഒരു ബിൽഡിങ്ങാണ്. സെപ്പറേറ്റ് ട്രാൻസ്ഫോമറും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ടാവുന്ന ജനറേറ്ററുകളും മറ്റു കാര്യങ്ങളുമൊക്കെ പവർ കട്ടാവുന്ന സമയത്ത് അപ്പോൾ അതിനൊക്കെ വേണ്ട കംപ്ലീറ്റ് പ്രൊട്ടക്ഷനൊക്കെ ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം ഏകദേശം 4 നിലയുടെ ആ ഒരു മുകളിലത്തെ സൈഡിൽ തന്നെയാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കണ്ടോണം. സെപ്പറേറ്റ് കളർ കോഡുകളൊക്കെ അടിച്ചിട്ട് 6 സ്ട്രിങ് ആയിട്ടാണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്. അതിനെല്ലാ നിബന്ധനകളും പാലിച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അത് കണ്ടല്ലോ, നമ്മൾ MC4 ഒക്കെ ഇട്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടോ, എത്ര എണ്ണം ഉണ്ടെന്നറിയോ? 3 ഫേസ് ഇൻവെർട്ടറാണേ. അപ്പോൾ അതുകൂടെ നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. UTL സോളാറിൻ്റെയാണ് 30 കിലോ വാട്ടിൻ്റെ 3 ഫേസ് Ongrid inverter. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഇൻവെർട്ടറിൻ്റെ സ്പെസിഫിക്കേഷൻസ് ഞാൻ ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട്. പ്രത്യേകം ഇതിൻ്റെ മാക്സിമം MPPTയുടെ വോൾട്ടേജ്, ആംബിയർ, കിലോ വാട്ട്, മറ്റു കാര്യങ്ങളൊക്കെ കണ്ട് ഈ ഒരു ലേബലിനകത്ത് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്കതെല്ലാം വായിച്ചു നോക്കാം. അതിൻ്റെ ഇൻപുട്ട് എത്ര വോൾട്ടേജാണ്, ഔട്ട്പുട്ട് എത്രയാണ്, എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതിൻ്റെ AC വോൾട്ടേജും റേറ്റഡ് ഔട്ട്പുട്ട് എല്ലാ കാര്യങ്ങളും ഈ ഒരു സ്റ്റിക്കറിനകത്ത് സൈഡിൽ തന്നെ കമ്പനി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഇൻവെർട്ടറിന് 10 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എർത്തിങ്ങും കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇൻവെർട്ടറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കൂളിങ്ങിന് വേണ്ടി, അതായത് ഇത് ഹീറ്റാവുന്ന ആ കൂളിംഗ് അബ്സോർബ് ചെയ്യാനായിട്ട് ഫാൻ വരെ അതിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ AC ഡിസ്ട്രിബ്യൂഷനായിട്ട് കൊടുത്ത് ഇൻവെർട്ടറിൽ നിന്ന് വന്നിട്ട് കയറുന്ന ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ ACയുടെ ബോക്സാണ്. അതിനകത്ത് സെപ്പറേറ്റ് എല്ലാ ഇൻഡിക്കേറ്ററും, അതായത് 3 ഫേസിൻ്റെ ഇൻഡിക്കേറ്ററുണ്ട്, SPD ഉണ്ട്, ഐസൊലേറ്റർ, അപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എർത്തിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴെ എർത്ത് ബെഞ്ചും കൊടുത്തിട്ടുണ്ട് അതിന്. അപ്പം നല്ല വൃത്തിയായിട്ട് ഈ ഒരു DBക്കകത്ത് ഇത് കണ്ടല്ലോ, അടിപൊളിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം നല്ല നല്ല കേബിളാണ്, നല്ല ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള കോപ്പർ കേബിളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ongrid ഇൻവെർട്ടറിൻ്റെ അടിയിൽ ഞാൻ പറഞ്ഞു, ഇതെല്ലാം ഹീറ്റിംഗ് ആകുമ്പോൾ കൂളിങ്, അതായത് ചൂടുകൾ വലിച്ചു കളയാൻ വേണ്ടി 2 ഫാനാണ് ഈ ഒരു ഇൻവെർട്ടറിൻ്റെ അടിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ 30 കിലോ വാട്ടിൻ്റെ ongrid UTL സോളാറിൻ്റെ ഇൻവെർട്ടർ. 10 വർഷം ഓൺ സൈറ്റ് വാറണ്ടിയുള്ള ഇൻവെർട്ടറാണ്.
ഇനി നമുക്ക് ഇതിൻ്റെ കണക്ഷൻസൊക്കെ താഴെ പോയിട്ട് അവരെ HT കണക്ഷനുമായിട്ട് അവിടെ ആവശ്യമുള്ള പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയെന്നുണ്ടെങ്കിൽ താഴെ പോയിട്ട് അതിൻ്റെ ഒരു വീഡിയോ കൂടെ കാണാം. എർത്തിങ് 4 എർത്തിങ്ങാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് അവിടെ കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ മുകളിൽ നമുക്ക് കാണുവാനുള്ള ഒരു കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. പാനലിൻ്റെ കണക്ഷൻ വന്നു, ഇൻവെർട്ടർ സെറ്റ് ചെയ്തിരിക്കുന്നു. അതാണ് UTL സോളാറിൻ്റെ അതിൻ്റെ ലേബലും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മുടെ മെയിൻ കേബിള് ഇവർ താഴേക്ക് കൊണ്ടുപോവാണ്. താഴേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നമുക്ക് കാണാനായിട്ട് വളരെയധികം നല്ല കാഴ്ചകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ച് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ DC സ്വിച്ചാണ്. അതുപോലെ തന്നെ ഹീറ്റ് സിങ്ക് കണ്ടോ, ഫാൻ ഞാൻ നേരത്തെ പറഞ്ഞു 2 ഫാനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും ചൂടാവും, ഇത്രയും ഇല്ലേ, 30 കിലോ വാട്ട് ഓൺ ഗ്രിഡ് എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു കപ്പാസിറ്റിയായി. അപ്പോൾ ഏകദേശം 120 മുതൽ 160 വരെ യൂണിറ്റുള്ള ഒരു പ്രൊഡക്ഷൻസ് ഡെയിലി ഈ ഒരു സിസ്റ്റത്തിന് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ആ ഒരു ഹീറ്റൊക്കെ കൂളിംഗ് ചെയ്യാനായിട്ട് വേണ്ടി മാത്രം, അതായത് ആ സിസ്റ്റത്തിനെ ഒന്ന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വീഡിയോ കണ്ടു, ഇനി നമുക്ക് താഴേക്ക് പോകാം. അപ്പോൾ അവിടെ നമ്മൾ ഇതിൻ്റെ എല്ലാം എർത്തിങ്ങൊക്കെ കൊണ്ടുപോയിട്ട് 4 എർത്തിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. ലൈറ്റിംഗ് റെസിസ്റ്റൻ്റ് ഉൾപ്പെടെ 4 എർത്തിങ്ങാണ് ഇതിനകത്ത് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകൾ ഇത് കണ്ടോ, സെപ്പറേറ്റായിട്ട് വന്നിരിക്കുന്ന ആ ഒരു ഡക്റ്റിനകത്തൂടെ ഈ ഒരു എർത്തിങ് കാര്യങ്ങളൊക്കെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനി ആ ഒരു 4 എർത്ത് പിറ്റായിട്ട് അടിച്ച് സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയും കൂടെ കണ്ടോളൂ, 4 എണ്ണം ഉണ്ട്. എന്നിട്ട് ഇപ്പം തന്നെ കാണാം നിങ്ങൾക്ക്. 1, ഇപ്പം ഞാൻ വളരെ സ്പീഡിൽ തന്നെ ഇതങ്ങ് കാണിക്കുകയാണ്. രണ്ടാമത്തത് ദൈവം ഇപ്പോൾ വരും. 2, 3, അടുത്തത് നാലാമത്തെ ദേ എത്തി. അപ്പോൾ ഇത്ര 4 എർത്തിങ്ങാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എല്ലാ എർത്തിങ്ങുകളും അവിടെ ആയിട്ടുണ്ട്. ഇതൊരു HT കണക്ഷനാണ്, അതിൻ്റെ ഡീറ്റെയിൽസാണിത്. സെപ്പറേറ്റ് ട്രാൻസ്ഫോമറും അതിൻ്റെ ഒരു ഹെവി ഡ്യൂട്ടി ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഞാൻ ഇതിനകത്ത് കാണിക്കുന്നില്ല, നമുക്ക് അതിനുള്ള പെർമിഷൻ ഇല്ല. ഇത് നമ്മുടെ ഈ സോളാർ സിസ്റ്റത്തിന് വേണ്ടി മാത്രമായിട്ട് കൊടുത്തിരിക്കുന്ന പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ കണ്ടാൽ ഏറെക്കുറെയൊക്കെ മനസ്സിലാവും. ഞാൻ ഇതിൻ്റെ ഒരു വിസ്തീർണത്തിനായിട്ട് നിൽക്കുന്നില്ല. ഇതൊരു മാഗ്നറ്റിക് കോൺടാക്റ്റാണ്. അത് റിവേഴ്സ് പവറിൻ്റെ കുറച്ച് പ്രൊട്ടക്ഷൻ കാര്യങ്ങളൊക്കെ വേണ്ടിയാണ് ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മീറ്ററും കാര്യങ്ങളൊക്കെ 1 മീറ്റർ ഇവിടെയാണ് വരുന്നത്, 1 മീറ്റർ നമ്മുടെ വെളിയിൽ HT കണക്ഷനിൽ KSEB ആണ് സ്ഥാപിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇവിടെ ഈ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ മെയിനായിട്ട് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനുള്ള ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇതോടൊപ്പം തന്നെ താഴെയുണ്ട്. പിന്നെ നമുക്ക് ആംബിയറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയുള്ള CTയും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4 CTയാണ് കൊടുത്തിരിക്കുന്നത്, 4 കേബിളിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒരു സോളാർ സിസ്റ്റത്തിൻ്റെ വർക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇതിനകത്ത് വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് വർക്കൊക്കെ ചെയ്തു.
അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ കാണുമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി.